ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഗൂഗിൾ പേയിലെ ഒരു കിടിലൻ ട്രിക്ക് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ടാണ്. ഏതാണ് ഈ ട്രിക്ക് എന്നുള്ളത് വീഡിയോ കണ്ട് മനസ്സിലാക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. Google pay ആപ്ലിക്കേഷൻ നിങ്ങൾ ജസ്റ്റ് പ്ലേ സ്റ്റോറിൽ കയറിയതിന് ശേഷം ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഞാനിവിടെ ഓൾറെഡി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ ഓപ്പൺ ചെയ്യുകയാണ്. അതിനുശേഷം നിങ്ങൾ നേരെ ബാക്കിലോട്ട് പോവുക. എന്നിട്ട് നിങ്ങളുടെ ഡിസ്പ്ലേ തന്നെ നിങ്ങളുടെ Google pay ആപ്ലിക്കേഷൻ ജസ്റ്റ് ഇതുപോലെ ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ Google pay ആപ്ലിക്കേഷൻ ഒന്ന് എടുക്കുക. ഞാനിവിടെ Google pay ആപ്ലിക്കേഷൻ എടുത്തു. അതിൽ ജസ്റ്റ് ഒന്ന് ലോങ് പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഡയറക്റ്റ് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാതെ തന്നെ നമുക്ക് സ്കാനർ, അതുപോലെ തന്നെ പേ ഫോൺ നമ്പർ, അതുപോലെ തന്നെ നമുക്ക് മൊബൈൽ റീചാർജ്, ബാങ്കിങ്, ഇത്രയും ഓപ്ഷൻസ് നമുക്ക് ഡയറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതുകൂടാതെ ഒരു പുതിയ സെറ്റിങ്സ് വന്നിട്ടുണ്ട്. ഇതാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഞാനിപ്പോൾ Google pay ഒന്നുകൂടെ ഓപ്പൺ ചെയ്യുകയാണ്. ജസ്റ്റ് Google pay ആപ്ലിക്കേഷനിൽ ഒന്ന് ലോങ് പ്രസ് ചെയ്യുക. ഏറ്റവും മുകളിൽ കാണുന്ന സ്കാനർ ഒന്ന് ലോങ് പ്രസ് അതേലും കൂടെ ചെയ്യുക. അപ്പോൾ ഇത് കണ്ടോ, ഇവിടെ നമുക്ക് പുതിയൊരു ഓപ്ഷൻ ഡിസ്പ്ലേയിൽ എനേബിളായി. ഇനി നമുക്കൊരു കടയിലോ ഷോപ്പിലോ ഒക്കെ ചെന്നിട്ട് പെട്ടെന്ന് നമ്മളിനി ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യേണ്ടതോ മറ്റൊരു ആവശ്യമില്ല. നമുക്കിതുപോലെ ഡയറക്റ്റ് ഒറ്റ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ പേയ്മെൻറ്റ് നടത്താനായിട്ട് സാധിക്കും. കണ്ടോ, ഇതെപ്പോഴും ഇതുപോലെ ഡിസ്പ്ലേ കിടന്നോളൂ. നമുക്ക് ഡയറക്റ്റ് ആപ്ലിക്കേഷനിൽ കയറാതെ തന്നെ ഇവിടുന്ന് നേരിട്ട് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കങ്ങോട്ട് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. കണ്ടോ, ഈ ഒരു ട്രിക്ക് അറിയാമെന്നുള്ളവർ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും ഈ ഒരു അറിവ് നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye, see you.